മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ ദിവസങ്ങളിൽ ഫഅക്സിറൂ ഫീഹിന്ന മിനത്തഹ്ലീലി വത്തക്ബീരി വത്തഹ്മീദ്, ആ ദിവസങ്ങളിൽ നിങ്ങൾ തഹ്ലീലുകൾ അധികരിപ്പിക്കണേ, തക്ബീറുകൾ അധികരിപ്പിക്കണേ, തഹ്മീദുകൾ അധികരിപ്പിക്കണേ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ്, എങ്ങനെയും തുടങ്ങാം. സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, ഇങ്ങനെ ദിക്റുകൾ ധാരാളമായി വർദ്ധിപ്പിക്കാം. മഹാന്മാരായ സഹാബിമാര് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പോലെയുള്ളവരൊക്കെ ഈ 10 ദിവസങ്ങളിൽ അങ്ങാടികളിലേക്ക് ഇറങ്ങുമ്പോൾ അവർ തക്ബീറുകൾ ചൊല്ലിയിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ വിചാരിച്ചത് പെരുന്നാളിന്റെ അന്നത്തെ ദിവസം മാത്രമുള്ളൂ തക്ബീർ എന്നാണ്. അല്ല, നമുക്ക് സ്വയം നമുക്ക് ഈ ദുൽഹജ്ജിന്റെ ഒന്നാമത്തെ ദിനം മുതൽ നമുക്ക് ആ 10 ദിവസവും എന്ത് ചെയ്യാം, അങ്ങാടിയിലേക്ക് ഇറങ്ങുമ്പോഴും പുറത്തേക്ക് ഇറങ്ങുമ്പോഴും നമ്മൾ വാഹനം ഓടിച്ചു കൊണ്ടിരിക്കുമ്പോഴും യാത്രയിലാകുമ്പോഴും അതുപോലെ തന്നെ സ്ത്രീകൾ അവരുടേതായ തൊഴിലുകളിൽ വീടുകളിൽ അവർ അടുക്കളയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോഴും അതുപോലെ ഏതെല്ലാം മേഖലകളിൽ നമുക്ക് അവസരം കിട്ടുന്നോ അപ്പോഴൊക്കെ നമുക്ക് തക്ബീറുകൾ അധികരിപ്പിക്കാം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, തഹ്ലീലുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് വൽഹംദുലില്ലാഹ് ഒക്കെ നമുക്ക് അധികരിപ്പിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ദാനധർമ്മങ്ങൾ, ധർമ്മം കൊടുക്കുന്നത് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു സൽക്കർമ്മമാണല്ലോ. അതുപോലെ വിശുദ്ധ ഖുർആനിന്റെ പാരായണം, അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറിന് പാപമോചനത്തേട്ടം അധികരിപ്പിക്കൽ, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യൽ, കുടുംബബന്ധം ചേർക്കൽ, അതുപോലെ തന്നെ നന്മ കൊണ്ട് കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക, കണ്ണും കാതും അവയവങ്ങളെയും ഒക്കെ നിയന്ത്രിക്കുക തെറ്റുകളിൽ നിന്ന്, അതുപോലെ വഴിയിൽ നിന്ന് ഉപദ്രവം നീക്കം ചെയ്യുക, രോഗികളെ സന്ദർശിക്കുക, ജനാസയുണ്ടെങ്കിൽ അതിനെ അനുഗമിക്കുക, ജനാസ നിസ്കാരത്തിന് അവസരം കിട്ടിയാൽ നിർവഹിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മേൽ സ്വലാത്ത് ചൊല്ലുക, അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ദുആകളും ദിക്റുകളും ഒക്കെ നമുക്ക് പ്രഭാതം മുതൽ പ്രദോഷം വരെ അല്ല രാത്രി ഉറങ്ങും വരെയും പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ടല്ലോ. അവയൊക്കെ നമ്മൾ ജീവിതത്തിൽ പാലിക്കുക. എല്ലാ അർത്ഥത്തിലും എന്ത് സൽക്കർമ്മങ്ങളും എന്ന ഉദ്ദേശത്തിലാണ് ഈ പറയുന്നത്. അള്ളാഹുവിന്റെ അടുക്കൽ അതിന് വലിയ പുണ്യം കിട്ടും. ഈ പുണ്യങ്ങളൊക്കെ നമ്മൾ നഷ്ടപ്പെടുത്തിയ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇതിനൊക്കെ പരലോകത്ത് കിട്ടുന്ന വലിയ മഹത്വം കാണുമ്പോൾ അന്ന് കാഫിറുകൾ അവർ പല പ്രവർത്തനങ്ങളും അവർ വിശ്വസിക്കാതെ പോയി വിലപിച്ചു എങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, മുഅ്മിനീങ്ങൾക്ക് പോലും സൽക്കർമ്മങ്ങളുടെ പ്രതിഫലം കാണുമ്പോ യാ ഹസറതാ അലാ മാ ഫറത്തു ഫീ ജംബില്ലാഹ്, അള്ളാഹുവിന്റെ ആ മാർഗത്തിൽ റബ്ബേ എന്തൊക്കെ വീഴ്ചകളാണ് എനിക്ക് വന്നത്, അതിലുള്ള സങ്കടം മനുഷ്യൻ പറയും, എനിക്കൊരു ചാൻസും കൂടെ കിട്ടിയെങ്കിൽ എന്ന് മനുഷ്യർ കൊതിക്കുന്ന ലോകമാണ് പരലോകത്തേക്കുള്ള പുറപ്പാടിന്റെ വേളയായ മരണവേള പോലും എന്നൊക്കെ വരുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം എല്ലാവരും ഈ ദുൽഹജ്ജിലെ ഈ ദിവസങ്ങളെ ഏറെ പ്രാധാന്യത്തോടുകൂടെ തന്നെ നമ്മൾ കാണണമെന്നും എന്തൊക്കെ സൽക്കർമ്മങ്ങൾ കൊണ്ട് നമുക്ക് ആ ദിനങ്ങളെ ധന്യമാക്കുവാൻ സാധിക്കുമോ അതിലെല്ലാം നമ്മളെല്ലാം ശ്രദ്ധിക്കണമെന്നുകൂടി എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്.